Empowering women in Christ.
Hallelujah. Shekinah ന്യൂസിന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. priscilla എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ മുൻപേ വിശ്വാസയാത്ര പൂർത്തീകരിച്ചവരുടെ ജീവിതങ്ങളിലൂടെയുള്ള ഒരു യാത്രയിലാണ് നാം ഓരോരുത്തരും. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ ഈ ശുശ്രൂഷയുടെ പേട്രൺ സെയിന്റായ പ്രിഷില്ലയെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. റോമാക്കാർക്ക് എഴുതപ്പെട്ട ലേഖനം 8-ാം അധ്യായം 28-ാം വാക്യത്തിൽ പരിശുദ്ധ വചനം ഇപ്രകാരം പറയുകയാണ്: ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. പ്രിഷില്ലയുടെ ജീവിതത്തിൽ ഈ വചനം എങ്ങനെ അഭിഷേകമായി വെളിപ്പെട്ടുവെന്ന് കഴിഞ്ഞ ആഴ്ചയിൽ നാം കണ്ടു. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങൾക്ക് മുൻപിൽ, വലിയ വലിയ പ്രതിസന്ധികൾക്ക് മുൻപിൽ അപ്രതീക്ഷിതമായതെന്തോ സംഭവിച്ചാൽ എന്ന പോലെ പകച്ചു നിൽക്കാതെ കർത്താവ് അതെല്ലാം ഉപരി നന്മയ്ക്കായി മാറ്റുമെന്ന ആ ഒരു വാഗ്ദാനത്തിൽ വിശ്വസിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടെ അവയെല്ലാം നേരിട്ടാൽ നമ്മുടെ വിശ്വാസത്തിൽ സ്ഥിരത പ്രാപിക്കുവാനായി അതെല്ലാം കാരണമാകുമെന്ന് പത്രോസ് ശ്ലീഹായും പൗലോസ് ശ്ലീഹായും യാക്കോബ് ശ്ലീഹായും എല്ലാം നമ്മെ പഠിപ്പിച്ചതാണ്. നമുക്ക് ഇന്നത്തെ ശുശ്രൂഷകൾക്കായിട്ട് പ്രാർത്ഥിച്ച് ഒരുങ്ങാം. 94-ാം സങ്കീർത്തനം 18-ാം വാക്യത്തിൽ സങ്കീർത്തകൻ ഇപ്രകാരം പറയുകയാണ്: എന്റെ കാൽ വഴുതുന്നു എന്ന് ഞാൻ വിചാരിച്ചപ്പോഴേക്കും കർത്താവേ, അങ്ങയുടെ കാരുണ്യം എന്നെ താങ്ങി നിർത്തി. സങ്കീർത്തകൻ ലോകത്തോട് വിളിച്ചു പറയുകയാണ്, തന്റെ പ്രതിസന്ധികൾക്ക് മുൻപിൽ, ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് മുൻപിൽ കാൽ വഴുതി വീഴുന്നു എന്ന് ഞാൻ വിചാരിച്ചപ്പോഴേക്കും കർത്താവേ, അങ്ങയുടെ കാരുണ്യമാണ് എന്നെ താങ്ങി നിർത്തിയത്, എന്നെ വിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്തിയത്, ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോയത് കർത്താവേ അങ്ങയുടെ കാരുണ്യമാണ്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഈ ഒരു അനുഭവം നമുക്കുണ്ടായിട്ടില്ലേ? പലപ്പോഴും വീഴുന്നു എന്ന് വിചാരിക്കുമ്പോഴേക്കും കർത്താവിൻ്റെ വലിയ ഇടപെടൽ നമ്മെ താങ്ങി നിർത്തുന്നതായി നമുക്ക് അനുഭവപ്പെട്ടിട്ടില്ലേ?
നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായി സങ്കീർത്തകനോട് ചേർന്ന് ഈ ഒരു വചനം ഏറ്റു പറയുവാനായിട്ട് ഒരുങ്ങാം. നമുക്ക് ചേർന്ന് പറയാം. എൻ്റെ കാൽ വഴുതുന്നു എന്ന്
എൻ്റെ കാൽ വഴുതുന്നു എന്ന്
ഞാൻ വിചാരിച്ചപ്പോഴേക്കും
ഞാൻ വിചാരിച്ചപ്പോഴേക്കും കർത്താവേ, അങ്ങയുടെ കാരുണ്യം എന്നെ താങ്ങി നിർത്തി.
കർത്താവേ, അങ്ങയുടെ കാരുണ്യം എന്നെ താങ്ങി നിർത്തി. നമ്മെ താങ്ങി നിർത്തുന്ന, നമ്മെ എപ്പോഴും കരുതി കൊണ്ട് നടക്കുന്ന നമ്മുടെ കർത്താവിന്റെ മുൻപിൽ ഒരുമിച്ച് ഏക മനസ്സോടെ പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്കൊരുങ്ങാം. ഇന്നത്തെ ശുശ്രൂഷകളെ പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിലേക്ക് നമുക്ക് സമർപ്പിക്കാം. ഇന്ന് നമ്മോട് കർത്താവ് വചനങ്ങൾ പറയുമ്പോൾ, വചനത്തിൽ നിന്നുള്ള ആഹ്വാനങ്ങൾ നമ്മളോട് പറയുമ്പോൾ അതെല്ലാം ജീവിതത്തിലേക്ക് സ്വന്തമാക്കുവാൻ, അതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുവാനുള്ളൊരു കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കുവാനായി ഒരുങ്ങാം. നാം ആയിരിക്കുന്നിടത്തിരുന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ച് പരിശുദ്ധാത്മ സഹായത്തിനായിട്ട് നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ വരണമേ, ഞങ്ങളുടെ ഈ ശുശ്രൂഷയിലേക്ക്, ഈ കൂട്ടായ്മയിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഓരോ സഹോദരങ്ങളുടെ മേലും പരിശുദ്ധാത്മാവേ വരണമേ, കൃപയായി നിറയണമേ. ഞങ്ങളുടെ ജീവിതങ്ങളിൽ കർത്താവ് ഏൽപ്പിച്ച കാര്യങ്ങളെല്ലാം കൃത്യതയോടെ പൂർണ്ണതയോടെ ചെയ്യുവാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ. Hallelujah, hallelujah. ഈ വചന ശുശ്രൂഷയിലേക്ക് പരിശുദ്ധാത്മാവേ അഭിഷേകത്തെ ഒഴുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ ആഹ്വാനങ്ങളെ സ്വന്തമാക്കുവാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ ആരാധന. പരിശുദ്ധാത്മാവേ വരണമേ. ഹല്ലേലൂയ. ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ മാതാവേ, ജീവിതത്തിൽ നേരിട്ട എല്ലാ പ്രതിസന്ധികളുടെ മുൻപിലും വളരെ ധീരതയോടെ കർത്താവ് നൽകുന്ന ശാന്തതയോടെ എല്ലാം നേരിട്ട് എല്ലാം ഏറ്റവും നന്നായി പൂർത്തീകരിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങൾ ഓരോരുത്തർക്ക് വേണ്ടിയും അമ്മയുടെ മാധ്യസ്ഥവും സാന്നിധ്യത്തിൻ്റെ സഹായവും നീട്ടിത്തരണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങൾ ഓരോരുത്തർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ. യേശുക്രിസ്തുവിൽ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, പ്രിസില്ലയുടെ ജീവിതത്തിൽ നിന്നും നമ്മൾ പാഠങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ദിവസം പ്രിസില്ലയുടെ ജീവിതത്തിൽ നിന്നും അടുത്ത ഒരു പാഠം നമ്മൾ പഠിക്കുവാനായി പോവുകയാണ്.
പ്രഭാഷകൻ 25-ാം അധ്യായം 1-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു:
എൻ്റെ ഹൃദയം മൂന്ന് കാര്യങ്ങളിൽ ആനന്ദം കൊള്ളുന്നു.
എൻ്റെ ഹൃദയം 3 കാര്യങ്ങളിൽ ആനന്ദം കൊള്ളുന്നു.
അവ കർത്താവിന്റെയും മനുഷ്യരുടെയും ദൃഷ്ടിയിൽ
അവ കർത്താവിൻ്റെയും മനുഷ്യരുടെയും ദൃഷ്ടിയിൽ മനോഹരമാണ്.
മനോഹരമാണ്. സഹോദരന്മാർ തമ്മിലുള്ള യോജിപ്പ്,
സഹോദരന്മാർ തമ്മിലുള്ള യോജിപ്പ്,
അയൽക്കാർ തമ്മിലുള്ള സൗഹൃദം,
അയൽക്കാർ തമ്മിലുള്ള സൗഹൃദം,
ഭാര്യ ഭർത്താക്കന്മാർക്ക്
ഭാര്യ ഭർത്താക്കന്മാർക്ക്
പരസ്പരമുള്ള ലയം.
പരസ്പരമുള്ള ലയം. നമ്മൾ ഈ ഒരു കാര്യമാണ് ഇന്ന് ചിന്തിക്കുവാനായി പോകുന്നത്. കർത്താവിൻ്റെ ഹൃദയം ആനന്ദം കൊള്ളുന്ന, മനുഷ്യരുടെയും ദൈവത്തിൻ്റെയും മുൻപിൽ മനോഹരമായ 3 കാര്യങ്ങളിൽ ഒന്നാണ് ഭാര്യ ഭർത്താക്കന്മാർക്ക് പരസ്പരമുള്ള ലയം. ഇതിന് പരിശുദ്ധ ബൈബിളിലെ ഏറ്റവും വ്യക്തമായ, ഏറ്റവും നന്നായി നമുക്ക് മനസ്സിലാക്കി തരുന്ന ദമ്പതികളാണ് പ്രിഷില്ലയും അക്വിലയും. ഭാര്യ ഭർത്താക്കന്മാർക്ക് പരസ്പരമുള്ള ലയം. കഴിഞ്ഞ ആഴ്ച നാം കണ്ടതാണ് പ്രിഷില്ലയെ കുറിച്ച് 6 തവണയാണ് പരിശുദ്ധ ബൈബിളിൽ എഴുതിയിരിക്കുന്നത്. ഈ 6 തവണയും പ്രിഷില്ലയുടെ പേരിനോട് ചേർന്ന് തന്നെ പരിശുദ്ധ ബൈബിൾ അക്വില എന്ന പേര് എഴുതി ചേർത്തു. പ്രിഷില്ലയെയും അക്വിലയെയും ഒരുമിച്ചാണ് നമുക്ക് കാണുവാനായി സാധിക്കുകയുള്ളൂ. പ്രിഷില്ലയെ തന്നെ ഒരിക്കൽ പോലും അവിടെ പ്രതിപാദിക്കുന്നില്ല, അല്ലെങ്കിൽ അക്വിലയെ തന്നെ ഒരിക്കലും പ്രതിപാദിക്കുന്നില്ല. എപ്പോഴും അക്വിലയും പ്രിഷില്ലയും ഒരുമിച്ചാണ്. ഭാര്യ ഭർത്താക്കന്മാർക്ക് പരസ്പരമുള്ള ലയം ഉത്തമ ഉദാഹരണമാണ് നമുക്ക് പരിശുദ്ധ ബൈബിളിൽ ലഭിക്കുന്നത്. നമുക്ക് ആ വചന ഭാഗങ്ങളിലൂടെ ഒന്ന് വേഗം യാത്ര ചെയ്യാം. ആദ്യമായി നമ്മൾ അത് കാണുന്നത് അപ്പസ്തോല പ്രവർത്തനങ്ങൾ 18-ാം അധ്യായം 2-ാം വാക്യത്തിലാണ്. നമുക്ക് ആ വചനം ഒന്ന് ശ്രവിക്കാം.
അവൻ പോന്തസുകാരനായ അക്വില എന്നൊരു യഹൂദനെ കണ്ടുമുട്ടി.
അവൻ പോന്തസുകാരനായ അക്വില എന്നൊരു യഹൂദനെ കണ്ടുമുട്ടി.
അവൻ തന്റെ ഭാര്യയായ പ്രിഷില്ലയോടൊപ്പം
അവൻ തന്റെ ഭാര്യയായ പ്രിഷില്ലയോടൊപ്പം
ആയിടെ ഇറ്റലിയിൽ നിന്നും എത്തിയതേയുണ്ടായിരുന്നുള്ളൂ.
ആയിടെ ഇറ്റലിയിൽ നിന്നും എത്തിയതേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യമായി പ്രിഷില്ലയെയും അക്വിലയെയും നമ്മൾ ഇവിടെയാണ് ഒരുമിച്ച് കാണുന്നത്. അവർ ഒരുമിച്ച് ഇറ്റലിയിൽ നിന്നും കൊറിന്തോസിൽ എത്തുകയാണ്. തുടർന്ന് 18-ാം വാക്യത്തിൽ നാം വീണ്ടും കാണുകയാണ്,
പൗലോസ് കുറെ നാൾ കൂടി അവിടെ താമസിച്ചിട്ട്
പൗലോസ് കുറെ നാൾ കൂടി അവിടെ താമസിച്ചിട്ട്
സഹോദരരോട് യാത്ര പറഞ്ഞ്
സഹോദരരോട് യാത്ര പറഞ്ഞ്
സിറിയായിലേക്ക് കപ്പൽ കയറി.
സിറിയായിലേക്ക് കപ്പൽ കയറി.
പ്രിഷില്ലയും അക്വീലായും
പ്രിഷില്ലയും അക്വീലായും അവന്റെ കൂടെ പോയി.
അവന്റെ കൂടെ പോയി.
പൗലോസ് ശ്ലീഹായോടൊപ്പം അക്വില തന്നെയോ priscilla തന്നെയോ അല്ല പോയത്. വീണ്ടും കൊറിന്തോസിൽ നിന്ന് അവർ വീണ്ടും യാത്ര ചെയ്യുന്നത് ഒരുമിച്ചാണ്. പ്രിസില്ലയും അക്വിലയും പൗലോസിനോടൊപ്പം മിഷണറി യാത്രകൾ ആരംഭിക്കുകയാണ്. വീണ്ടും അതേ അധ്യായം 26-ാം വാക്യത്തിൽ അതിന്റെ രണ്ടാം ഭാഗത്ത് എഫേസൂസിൽ വെച്ച് വീണ്ടും പറയുകയാണ്,
പ്രിസില്ലയും അക്വിലായും
പ്രിസില്ലയും അക്വിലായും
അവന്റെ പ്രസംഗം കേട്ടു.
അവന്റെ പ്രസംഗം കേട്ടു. ഇവിടെ അവൻ എന്ന് പറയുന്നത് അപ്പോളോസിനെ കുറിച്ചാണ്. അപ്പോളോസിന്റെ ആ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നത് അവർ ഒറ്റയ്ക്കായിരുന്നോ? ശുശ്രൂഷയ്ക്ക് അവർ പങ്കെടുക്കുവാൻ പോകുമ്പോഴും പ്രിസില്ലയും അക്വിലയും ഒരുമിച്ച്, അവർ ഒരുമിച്ച് ശുശ്രൂഷയിലേക്ക് കടന്നു വരികയാണ്. പ്രിസില്ലയും അക്വിലയും അവന്റെ പ്രസംഗം കേട്ടു. വീണ്ടും പൗലോസ് ശ്ലീഹ തന്റെ മിഷണറി യാത്രകൾക്കിടയിൽ ലേഖനങ്ങൾ എഴുതുകയുണ്ടായല്ലോ. അതിൽ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 16-ാം അധ്യായം 3-ാം വാക്യത്തിൽ പരിശുദ്ധ വചനം പറയുകയാണ്,
യേശുക്രിസ്തുവിൽ എന്റെ സഹപ്രവർത്തകരായ
യേശു ക്രിസ്തുവിൽ എന്റെ സഹപ്രവർത്തകരായ
പ്രിസ്കായ്ക്കും അക്വിലായ്ക്കും
പ്രിസ്കായ്ക്കും അക്വിലായ്ക്കും വന്ദനം പറയുവിൻ.
വന്ദനം പറയുവിൻ.
പ്രിസ്ക എന്നിവിടെ പറയുന്നത് പ്രിസില്ലയെ തന്നെയാണ്. പ്രിസില്ലയുടെ മറ്റൊരു പേരായി നമുക്ക് പ്രിസ്കായെ കണക്കാക്കാം. ഇവിടെയും പ്രിസില്ലായും അക്വിലായും ഒരുമിച്ചാണ്. പൗലോസ് ശ്ലീഹ അഭിവാദനം ചെയ്യുമ്പോൾ, അവരെ ഓർത്ത് നന്ദി പറയുമ്പോഴും അവരെ ഒരുമിച്ചാണ് പൗലോസ് ശ്ലീഹ പ്രതിപാദിക്കുന്നത്. പ്രിസില്ലയ്ക്കും അക്വിലായ്ക്കും വന്ദനം പറയുവിൻ. വീണ്ടും കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിലേക്ക് നമുക്ക് കടന്നു വരാം. അവിടെ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 16-ാം അധ്യായം 19-ാം വാക്യത്തിൽ ഇപ്രകാരം കാണുകയാണ്,
അക്വിലായും പ്രിസ്കായും
അക്വിലായും പ്രിസ്കായും
അവരുടെ വീട്ടിലുള്ള സഭയും
അവരുടെ വീട്ടിലുള്ള സഭയും കർത്താവിൽ
കർത്താവിൽ നിങ്ങളെ ഹൃദയപൂർവ്വം അഭിവാദനം ചെയ്യുന്നു.
നിങ്ങളെ ഹൃദയപൂർവം അഭിവാദനം ചെയ്യുന്നു. അവിടെയും എൻ്റെ പ്രിയ സഹോദരങ്ങളെ, അക്വിലായും പ്രിസില്ലായും ഒരുമിച്ചാണ്. ഭാര്യ ഭർത്താക്കന്മാർക്ക് പരസ്പരമുള്ള ലയം വീണ്ടും തിരുവചനത്തിൽ നാം കാണുന്നുണ്ട്. തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനത്തിൽ 4-ാം അധ്യായം 19-ാം വാക്യത്തിൽ ഇപ്രകാരം എഴുതി വെച്ചിരിക്കുകയാണ്,
പ്രിസ്കായ്ക്കും അക്വിലായ്ക്കും
പ്രിസ്കായ്ക്കും അക്വിലായ്ക്കും
ഒനേസിഫോറസിന്റെ കുടുംബത്തിനും
ഒനേസിഫോറസിന്റെ കുടുംബത്തിനും അഭിവാദനങ്ങൾ.
അഭിവാദനങ്ങൾ.
പൗലോസ് ശ്ലീഹ അവരെക്കുറിച്ച് എപ്പോഴൊക്കെ പറഞ്ഞോ അവരെക്കുറിച്ച് ഒരുമിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അവരെ വേറെ വേറെയായി കാണുവാൻ അവരുടെ സഹപ്രവർത്തകനായിരുന്ന അവരുടെ ഏറ്റവും വലിയ സുഹൃത്തായിരുന്ന പൗലോസ് ശ്ലീഹായ്ക്ക് പോലും സാധിക്കുന്നില്ല. അവരെവിടെയൊക്കെ പോയാലും ഏതൊക്കെ സ്ഥലത്ത് കൂടെ യാത്ര ചെയ്താലും പ്രിസില്ലയും അക്വിലയും ഒരുമിച്ചായിരുന്നു. ഭാര്യ ഭർത്താക്കന്മാർക്ക് പരസ്പരമുള്ള ലയം.
എത്രയോ സന്തോഷം കർത്താവിന്റെ ഹൃദയത്തിനേകി കാണും. നമ്മൾ ആദ്യം കണ്ടല്ലോ, കർത്താവിന്റെ ഹൃദയത്തിന് ആനന്ദം നൽകുന്ന വലിയൊരു കാര്യമാണ് ഭാര്യ ഭർത്താക്കന്മാർക്ക് പരസ്പരമുള്ള ലയം. priscilla നമ്മൾ ഓരോരുത്തരോടും പറയുന്ന ഏറ്റവും വലിയ ഒരു കാര്യവും ഇത് തന്നെയാണ്. നമ്മൾ ദൈവിക ശുശ്രൂഷയിലായിക്കൊള്ളട്ടെ, കുടുംബജീവിതത്തിലായിക്കൊള്ളട്ടെ, വ്യത്യസ്ത ജീവിത മേഖലകളിലായിക്കൊള്ളട്ടെ, ഭാര്യ ഭർത്താക്കന്മാർക്ക് പരസ്പരം ഉണ്ടായിരിക്കേണ്ട ആ ഒരു ലയം, ആ ഒരു പരസ്പര സ്നേഹം, വിശ്വസ്തത, ആ ഒരു കമ്മിറ്റ്മെന്റ്, ഇതൊക്കെയാണ് priscilla നമ്മളെ കാണിച്ചു തരുന്നത്. പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 11-ാം അധ്യായം 11-ാം വാക്യത്തിൽ പരിശുദ്ധ വചനം പറയുകയാണ്, കർത്താവിൽ പുരുഷനും സ്ത്രീയും
കർത്താവിൽ പുരുഷനും സ്ത്രീയും പരസ്പരം ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത്.
പരസ്പരം ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത്. ഇവിടെ priscilla വളരെ കഴിവുകളുള്ള ഒരു സ്ത്രീയായിരുന്നു. എന്തും എന്തും തനിയെ ചെയ്യുവാൻ മാത്രം കഴിവുകൾ ഉള്ളവളായിരുന്നു അവൾ. പക്ഷേ അവൾ തൻ്റെ ഭർത്താവിൽ ആശ്രയിച്ചാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. അതുപോലെ തന്നെ അക്വിലായും, ഒരു കഴിവ് കുറവും അക്വിലായ്ക്ക് ഉള്ളതായി പരിശുദ്ധ വചനത്തിൽ നാം കാണുന്നില്ല. ആദിമസഭയിലെ ഏറ്റവും തീക്ഷ്ണമതികളായ മിഷണറിമാരായിരുന്നു അവർ. അവർ പരസ്പരം ആശ്രയിച്ച് കൂടുതൽ ബലത്തോടെ ഇരുവരും ഒരുമിച്ചുള്ള ഒരു ശക്തിയോടെ കർത്താവിന്റെ വേലയിൽ വ്യാപൃതരാവുകയാണ്. ഒരുമിച്ച് ജോലി ചെയ്യുമ്പോൾ, ഒരുമിച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കറിയാമല്ലോ അതിന്റെ റിസൾട്ടും അതുപോലെ ഇരട്ടിയായി ലഭിക്കുകയാണ്. ഒരു ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ദൈവരാജ്യ വേലയിൽ വളരെ തീക്ഷ്ണതയോടെ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ ആ ആദിമ കൂട്ടായ്മയിലേക്ക് വലിയൊരു അഭിഷേകം തീർച്ചയായിട്ടും അതിലൂടെ സംഭവിച്ചിട്ടുണ്ട്. ഇതാണ് priscilla ഇന്ന് നമുക്ക് നൽകുന്ന ആ വലിയൊരു സന്ദേശം. എല്ലാറ്റിലും അവർ ഒരുമിച്ചായിരുന്നു. അവർ റോമായിൽ നിന്ന് പോന്നപ്പോൾ മുതൽ അവസാനം തിമോത്തിയോസിന്റെ ലേഖനത്തിലെ പ്രതിപാദ്യം വരെയും അവർ ഒരുമിച്ചായിരുന്നു. അവരുടെ യാത്രകളിൽ, അവർ നേരിട്ട പ്രതിസന്ധികളിൽ, തീർച്ചയായിട്ടും ആദിമ സമൂഹത്തിൽ അവർ ജീവിച്ചു പോയപ്പോൾ ഒത്തിരിയേറെ പ്രതിസന്ധികൾ അവർ നേരിട്ടിട്ടുണ്ട്. അപ്പോൾ പരസ്പരം കുറ്റപ്പെടുത്താതെ, പഴിചാരാതെ അവർ ഐക്യത്തോടെ ഒരുമിച്ച് വീണ്ടും സുവിശേഷ വേലയ്ക്കായി കൂടുതൽ ശക്തിയോടെ ഒരുമിച്ച് അവർ മുന്നേറുകയാണ്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കുടുംബജീവിതങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം. നമ്മൾ ഭാര്യ ഭർത്താക്കന്മാർ രണ്ട് വ്യക്തികളാണ്. ഒത്തിരിയേറെ അഭിപ്രായങ്ങളും ഒത്തിരിയേറെ സ്വന്തം തീരുമാനങ്ങളും ഒക്കെ ഉണ്ടാകും. പക്ഷേ കർത്താവ് എന്താ പറയുന്നേ? ഭാര്യ ഭർത്താക്കന്മാർക്ക് പരസ്പരമുള്ള ആ ഒരു ലയം, അതിലേക്ക് നമ്മൾ കടന്നു വന്നാൽ മാത്രമേ നമ്മുടെ കുടുംബജീവിതം കർത്താവിന് ആനന്ദം നൽകുന്നതായി മാറുകയുള്ളൂ. നമ്മുടെ കുടുംബജീവിതത്തിൽ നിന്ന് കർത്താവ് ആഗ്രഹിക്കുന്ന ഫലങ്ങൾ പുറപ്പെടുകയുള്ളൂ. അതിനായിട്ട് കുറേ വിട്ടുവീഴ്ചകളും കുറേ സഹനങ്ങളും കുറേ ത്യാഗങ്ങളും ഒക്കെ നമ്മൾ എടുക്കേണ്ടതായി വരും. ഇവിടെ പ്രിസില്ലയുടെ ജീവിതത്തിലും തീർച്ചയായിട്ടും ഒത്തിരിയേറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. ഭർത്താവ് പറയുന്നതും ചെയ്യുന്നതും എല്ലാം പരിപൂർണമായിട്ടും അംഗീകരിക്കാൻ സാധിച്ചെന്ന് വന്നിട്ടുണ്ടാവുകയില്ല. പക്ഷേ അവൾ അവിടെയെല്ലാം വിധേയപ്പെട്ട് ഭർത്താവിനോട് ചേർന്ന് നിന്ന് അദ്ദേഹത്തിന് ചേർന്ന തുണയായി ആദിമസഭയിലെ മാതൃകാ ദമ്പതികളായി അവർ മാറി. കുറവുകളും പ്രശ്നങ്ങളും ഇല്ലാത്ത ഒരു കുടുംബങ്ങളുമില്ല. അത് മുന്നോട്ട് ഭംഗിയായി പോകുന്നത് നമ്മൾ വിട്ടുവീഴ്ചകളും നമ്മൾ ത്യാഗങ്ങളും ഒക്കെ എടുക്കുമ്പോഴാണ്. അപ്പോൾ മാത്രമാണ് ആ ഒരു ലയം, കർത്താവ് ആഗ്രഹിക്കുന്ന ആ ഒരു ലയത്തിലേക്ക് നമുക്ക് കടന്നു വരുവാനായി സാധിക്കുകയുള്ളൂ. priscilla ഇതുപോലെ ദൈവിക ശുശ്രൂഷകളിലും വളരെ ശക്തമായി താൻ പോയ സ്ഥലങ്ങളിലെല്ലാം സഭ സ്ഥാപിച്ചുകൊണ്ടുമെല്ലാം ഒത്തിരിയേറെ ആക്റ്റീവായിരുന്നു. പക്ഷേ തൻ്റെ കുടുംബജീവിതത്തിലെ ഉത്തരവാദിത്വങ്ങൾ, ഭർത്താവിനോടുള്ള ഉത്തരവാദിത്വങ്ങൾ, ഇതിലൊന്നും അവൾ ഒരു വീഴ്ചയും വരുത്തിയിട്ടില്ല. പരിശുദ്ധ വചനം അവർ ഉത്തമരായ ദമ്പതികളായിട്ടാണ്, തികഞ്ഞ സംതൃപ്തിയോടെ ദൈവവേലയിൽ വ്യാപരിക്കുന്ന ദമ്പതികളായിട്ടാണ് അവരുടെ ഭവനങ്ങളിലേക്ക് ആദിമസഭ കടന്നു വരികയാണ് ശുശ്രൂഷകൾക്കായിട്ട്. അത്രമാത്രം തുറവിയുള്ള ഒരു ദമ്പതികളായിട്ടാണ് പരിശുദ്ധ ബൈബിൾ നമുക്ക് അവരെ കാണിച്ചു തരുന്നത്. പ്രിസില്ലയുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന ഈ ഒരു പാഠം നമ്മുടെ ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളാം. നമ്മുടെ ഈ ശുശ്രൂഷ, priscilla ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ നമ്മൾ പറഞ്ഞതാണ്, സുഭാഷിതങ്ങൾ 14:1 ജ്ഞാനമുള്ള ഒരു സ്ത്രീ ഭവനം പണിയുന്നു. ഇവിടെ പ്രിസില്ലയിൽ അതാണ് നാം കാണുന്നത്. ജ്ഞാനത്തോടെ തന്റെ ഭവനത്തെ പണിതുയർത്തിയ ഒരു ധീരയായ ഒരു സ്ത്രീ. ജ്ഞാനത്തോടെ അവൾ തന്റെ കുടുംബത്തിന് ആവശ്യമായതെല്ലാം നേടിക്കൊടുക്കുകയാണ്. കർത്താവിനു വേണ്ടി നിന്നുകൊണ്ട്, ഭർത്താവിനോട് ചേർന്ന് നിന്നുകൊണ്ട് അവൾ തന്റെ ഭവനത്തെ പണിതുയർത്തുകയാണ്. പ്രിയ സഹോദരങ്ങളെ, പ്രിസില്ലയിൽ നിന്നും ഇതാണ് നമ്മൾ പഠിക്കുന്നത്. പറഞ്ഞതുപോലെ ഭാര്യാഭർത്താക്കന്മാർക്ക് പരസ്പരമുള്ള ഒരു ലയം. 133-ാം സങ്കീർത്തനം 3-ാം വാക്യത്തിൽ അവിടെ വചനം പറയുകയാണ്, അവിടെയാണ് കർത്താവ് തന്റെ അനുഗ്രഹവും അനന്തമായ ജീവനും പ്രദാനം ചെയ്യുന്നത്. പരസ്പര ഐക്യത്തോടെ പരസ്പര ലയത്തോടെ നിൽക്കുന്നിടത്താണ് കർത്താവ് തന്റെ അനുഗ്രഹവും അനന്തമായ ജീവനും പ്രദാനം ചെയ്യുന്നത്. നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഈ ഒരു അനുഗ്രഹത്തെ ഏറ്റെടുക്കുവാൻ നമുക്കൊക്കെ ആഗ്രഹമില്ലേ? അതിന് കർത്താവ് നൽകുന്ന വലിയൊരു ഉപായമാണ്, വലിയൊരു മാർഗമാണ് ഭാര്യാഭർത്താക്കന്മാർക്ക് പരസ്പരമുള്ള ലയം. 128-ാം സങ്കീർത്തനത്തിൽ കർത്താവ് പറയുന്നുണ്ട്, നിന്റെ ഭാര്യ ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെയാണെന്ന്.
ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി ഫലങ്ങൾ നൽകുന്നത്, ഒരു ഭാര്യ ഫലങ്ങൾ നൽകുന്നത് അവളുടെ ഭവനത്തിലായിരിക്കണം. അവിടെ വിളഞ്ഞു നിൽക്കുന്ന, ഫലങ്ങൾ ചൂടി നിൽക്കുന്ന, ഭർത്താവിന് ഫലങ്ങൾ നൽകുന്ന, കുഞ്ഞുങ്ങൾക്ക് ഫലങ്ങൾ നൽകുന്ന ഒരു നല്ല ഭാര്യ, ഒരു നല്ല വീട്ടമ്മ, അതായിരിക്കുവാനായിട്ടാണ് നാം ഓരോരുത്തരെയും കർത്താവ് വിളിച്ചിരിക്കുന്നത്. ആ ഒരു കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. ഇന്നത്തെ ശുശ്രൂഷയിലൂടെ കർത്താവ് നമ്മളോട് പറഞ്ഞ ഈ ഒരു ആഹ്വാനങ്ങൾ നമുക്ക് സ്വന്തമാക്കാം. ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുവാനുള്ള കൃപയ്ക്കായി നാം ആയിരിക്കുന്നിടത്തിരുന്ന് നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കുവാനായിട്ടൊരുങ്ങാം. നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഫലസമൃദ്ധമായ മുന്തിരിയായി മാറുവാൻ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ലയത്തിൽ ജീവിക്കുവാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ.
കൃപ വേണമപ്പാ, കൃപ വേണമപ്പാ, കൃപ വേണമപ്പാ ഈ മക്കൾക്ക്.
Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ, പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ.
കൃപ വേണമപ്പാ, കൃപ വേണമപ്പാ, കൃപ വേണമപ്പാ ഈ മക്കൾക്ക്.
കുറവുകളെല്ലാം നിറവുകളാക്കി മാറ്റണമേ. ഹാലലൂയ, ഹാലലൂയ. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ മഹത്വം. Hallelujah, hallelujah. ആമേൻ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഇന്നത്തെ ശുശ്രൂഷയിലൂടെ കർത്താവ് നൽകിയ കാര്യങ്ങളെ ഹൃദയത്തിലേക്ക് നമുക്ക് ഏറ്റെടുത്ത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം, ഒപ്പം പരിശ്രമിക്കാം. തുടർന്ന് അടുത്ത ആഴ്ച വീണ്ടും priscilla യുടെ ജീവിതത്തിലൂടെ നമുക്ക് നൽകപ്പെടുന്ന മറ്റൊരു പാഠവുമായി നമുക്ക് ഒരുമിച്ച് പഠിക്കുവാനായിട്ട് ഒന്നിച്ചു ചേരാം. ഈ ഒരു ശുശ്രൂഷയെക്കുറിച്ച് അറിയാത്തവരോട് നിങ്ങൾ പങ്കുവയ്ക്കുക. നമുക്ക് ഒരുമിച്ച് കൂട്ടായ്മയായിട്ട് വന്ന് കർത്താവ് നൽകുന്ന ഈ ആഹ്വാനങ്ങളെ ഒരുമിച്ചായിരുന്നു പഠിക്കാം. അങ്ങനെ നമ്മുടെ ഭവനങ്ങളെ കർത്താവിൽ പണിതുയർത്തുന്ന ജ്ഞാനമുള്ള സ്ത്രീകളായി നമുക്ക് മാറുവാനായി പരിശ്രമിക്കാം. ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഈ ശുശ്രൂഷയ്ക്ക് പിന്നിൽ അധ്വാനിക്കുന്ന എല്ലാവർക്കു വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണം. കർത്താവ് ആഗ്രഹിക്കുന്ന പോലെ ഈ ശുശ്രൂഷയെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഓരോരുത്തരുടെ മേലും പരിശുദ്ധാത്മാവിന്റെ ആ ഒരു നടത്തിപ്പുണ്ടാകുവാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒപ്പം നിങ്ങൾക്ക് പലർക്കും അറിയാവുന്നത് പോലെ shekinah ന്യൂസിലൂടെ ഈ സമയത്ത്, ഈ ദിവസങ്ങളിൽ രാത്രി 9 മുതൽ 10:30 വരെ സംപ്രേഷണം ചെയ്യപ്പെടുന്ന അന്ത്യകാല പ്രേഷിതർ എന്ന ശുശ്രൂഷ. ഈ കാലഘട്ടത്തിൽ നാം ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അവിടെ പങ്കുവയ്ക്കപ്പെടുന്നത്.
പരിശുദ്ധ അമ്മയിലൂടെ നമ്മുടെ അമ്മ മാതാവിന്റെ നേതൃത്വത്തിൽ ഈ കാലത്തിൽ കർത്താവിനു വേണ്ടി നിൽക്കുന്ന ഒരു സൈന്യ നിരയെ സജ്ജമാക്കുക. ആ ഒരു ലക്ഷ്യത്തോടെ അതിൻ്റെ ആവശ്യമായ ഘടകങ്ങളെ പറഞ്ഞു തരുന്ന ഒരു ശുശ്രൂഷയാണത്. തീർച്ചയായിട്ടും കുടുംബം ഒന്നിച്ച് കുഞ്ഞുങ്ങളെയും ജീവിത പങ്കാളിയെയും മാതാപിതാക്കളെയും ഒക്കെ കൂട്ടി നമ്മൾ വീട്ടമ്മമാർ ആ ശുശ്രൂഷയിലേക്ക് കടന്നു വരുവാനായിട്ട് ശ്രദ്ധിക്കുക. വില കൊടുത്ത് ആ ഒരു സമയം കർത്താവിനും സഭയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും നമ്മെ തന്നെ കർത്താവിനായി സജ്ജീകരിക്കുവാനും അതിനായിട്ട് നമുക്ക് വില കൊടുത്ത് ആ സമയത്ത് ഒരുമിച്ചായിരിക്കാം. അതുപോലെ നിങ്ങളുടെ പ്രാർത്ഥനാ ആവശ്യങ്ങൾ, ഈ ശുശ്രൂഷയെക്കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കുക. കർത്താവ് നമ്മെ നയിക്കുന്നത് പോലെ ആ ഒരു കർത്താവിന്റെ നയിപ്പിൻ കീഴിൽ ഒരുമിച്ച് നമുക്ക് മുൻപോട്ട് പോകാം. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ നമ്പർ 9495219811. ഞങ്ങളുടെ ഇമെയിൽ priscillashekinah@gmail.com. ഞങ്ങളുടെ address Priscilla, Shekinah News, Thalikode, Pattikkad PO, Thrissur, Kerala 680652. Empowering women in Christ.